കനാലും കാലവർഷവും വീടിനു ചുറ്റും വെള്ളം കയറി. ഒരാഴ്ച മുമ്പ് കെ I P canal തുറന്നതോടെ വീടിനു ചുറ്റും ഊറ്റിറങ്ങി. കാലവർഷം കൂടിയായതോടെ വെള്ളക്കെട്ടിന് നടുവിലായി വീട്. കുണ്ടറ പാലമുക്ക് ചേരിക്കോണം സ്വദേശിനി പ്രശോഭനയുടെ വീടാണ് വെള്ളക്കെട്ടിന് നടുവിലായത്.
കെ I P canal തുറന്നുവിട്ടാൽ ഊറ്റിറങ്ങി പ്രശോഭനിയുടെ വീടിനു ചുറ്റും ഭാഗികമായി വെള്ളക്കെട്ടുണ്ടാകുന്നത് പതിവാണ്. ഇപ്പോൾ മഴ കൂടി കനത്തതോടെ വീട് പൂർണ്ണമായും വെള്ളക്കെട്ടിന് നടുവിലായി. ഈ വീടിന് ചുറ്റുമതിൽ കെട്ടുകൂടി ആയതോടെ വെള്ളം ഒഴുകിപ്പോകാൻ ഇടമില്ലാതെയായി. കഴിഞ്ഞ മൂന്ന് വർഷമായി ഇത്തരത്തിൽ വെള്ളക്കെട്ടുണ്ടാകാറുണ്ടെന്ന് പ്രശോഭിനി പറയുന്നു.
ഇവിടുത്തെ വെള്ളമാണെങ്കിൽ ഈ മഴ മഴ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വെള്ളം ഇവിടെ എപ്പോഴും ഉണ്ട്. കനാൽ തുറന്നതിനെ തുടർന്നാണ് കൂടുതലായിട്ടുള്ള വെള്ളം ഇവിടെ രൂക്ഷമായിട്ട് കിടക്കുന്നത്. പിന്നെ കനാലിലെ വെള്ളം ഇല്ലെങ്കിലും മഴയാണെങ്കിലും വെള്ളത്തിന്റെ പൊക്കമാണ്. മെമ്പറടുത്തും മറ്റുള്ള അധികാരികളുടെ അടുത്തൊക്കെ പറഞ്ഞെങ്കിലും ഒരു നടപടി ഇവിടെ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരു കുഞ്ഞിനാണെങ്കിൽ ഹാർട്ടിന്റെ ഓപ്പറേഷൻ ചെയ്ത് എഴുന്നപ്പൊടി കൊച്ചാ, അതിനെയും കൊണ്ട് ഇവിടെ കഴിയുന്നു. ഞങ്ങൾക്ക് വലിയ രൂക്ഷമായിട്ടുള്ള ഒരു മതിലിനകത്തൊരു ഹോള് പോലും ഇടാൻ ആരും സമ്മതിക്കുന്നില്ല. ഹോളുണ്ടെങ്കിൽ വെള്ളം കുറേശ്ശെ അങ്ങ് ഇറങ്ങിപ്പോയേനെ. ഇതിപ്പം വലിയൊരു അസഹ്യമായിട്ട് ഞങ്ങൾക്ക് ജീവിതത്തിലേക്ക് ജീവിക്കാൻ വയ്യാത്ത ഒരു സാഹചര്യം, പുറത്തോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല.
പ്രശോഭിനിയും മകളും മകളുടെ രണ്ട് കൊച്ചുകുട്ടികളുമാണ് ഈ വീട്ടിൽ താമസം. പഞ്ചായത്തിലും മറ്റും നിരവധി തവണ പരാതിപ്പെട്ടെങ്കിലും യാതൊരു നടപടി ഉണ്ടായിട്ടില്ലെന്നും കുടുംബം പറയുന്നു. വരും ദിവസങ്ങളിൽ മഴ ശക്തമായാൽ വീടിനുള്ളിൽ വെള്ളം കയറുമെന്നതിൽ സംശയമില്ല. News bureau, Kundara.